ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫൈനൽ അക്കൗണ്ട്സിന്റെ ഭാഗങ്ങളാണ്. നമുക്ക് അതിന് മുമ്പായിട്ട് ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അസറ്റിന്റെ വാല്യൂ കുറയുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു അസറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, വിയർ ചെയ്യുന്നതുകൊണ്ട്, യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്ത് ചെയ്യണം, അതിന്റെ വാല്യൂവിൽ ഉണ്ടാവുന്ന ശോഷണം എന്നാ പറയാം. കുറവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. എന്താണ്? അതിന്റെ വാല്യൂവിൽ ഉണ്ടാവുന്ന കുറവിനെയാണ് നമ്മൾ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. ഡിപ്രീസിയേഷൻ ഇവിടെ നോട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ നോട്ട് ഞാൻ നമ്മുടെ ഗ്രൂപ്പിലും കമ്മ്യൂണിറ്റി ചാനലിലൊക്കെ അയച്ചു തരും. നിങ്ങൾ അത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the systematic reduction of the value of a tangible fixed asset. അതായത് കാണാനും തൊടാനൊക്കെ കഴിയുന്ന ഒരു ഫിക്സ്ഡ് അസറ്റിന്റെ വാല്യൂവിൽ ഉണ്ടാവുന്ന റിഡക്ഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോ മെഷീന്, ബിൽഡിങ്, ഫർണിച്ചർ ഇതിന്റെയൊക്കെ വാല്യൂ ഉണ്ടാവുന്ന റിഡക്ഷനെ നമ്മൾ എന്ത് ചെയ്യണം, ഡിപ്രീസിയേഷൻ എന്ന് പറയും. അപ്പൊ ഡിപ്രീസിയേഷൻ പഠിച്ചു വെക്കണം. ഇനി ഒബ്സലസെൻസ് എന്ന് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എന്താണ് ഒബ്സലസെൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is a loss in the value of asset due to it become outdated or no longer use. അത് ഒബ്സലസെന്റ് ആയി, ഔട്ട്ഡേറ്റഡ് ആയി എന്നാ പറയാം. അതായത് ഇപ്പൊ നോക്കിയ ഫോൺ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ അധികം ആരും യൂസ് ചെയ്യുന്നത് കാരണം അത് ഔട്ട്ഡേറ്റഡ് ആണ്. അതുകൊണ്ട് അത് ഒബ്സലേറ്റ് ചെയ്ത് പോയി എന്ന് പറയും, അഥവാ ഔട്ട്ഡേറ്റഡ് ആയി പോയി എന്നാ പറയാം. അപ്പൊ ആ ഒരു ടേം ഉണ്ട്. ഓക്കെ, അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതിനൊക്കെ നോട്ട് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിപ്ലീഷൻ ആണ്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു, ടാഞ്ചിബിൾ ഫിക്സ്ഡ് അസറ്റിന്റെ വാല്യൂവിന്റെ കുറവിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം, ടാഞ്ചിബിൾ ഫിക്സ്ഡ് അസറ്റിന്റെ കുറവിനെയാണ് നമ്മൾ ഡിപ്രീസിയേഷൻ എന്ന് പറയാം. ഇനി നാച്ചുറൽ റിസോഴ്സ്, നമ്മുടെ കോറി, മണല്, അതുപോലെ തന്നെ കോള്, മിനറൽസ്, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് എടുക്കുന്നതിലെ കമ്മ്യൂണിറ്റി ചാനലിലെ ലിങ്കും കാര്യങ്ങളൊക്കെ തരാം കേട്ടോ. നിങ്ങളുടെ വാട്സപ്പിലോട്ട് വന്നിട്ടുണ്ടാവും കമ്മ്യൂണിറ്റി ചാനലിലെ ലിങ്ക്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്, സോറി, അതിന്റെ ഡിപ്ലീഷൻ സംഭവിക്കാം, അതിന്റെ വാല്യൂവിൽ എന്ത് ചെയ്യാം, ഡിപ്ലീഷനും കാര്യങ്ങളും സംഭവിക്കാം. നാച്ചുറൽ റിസോഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നവർ എന്ത് ചെയ്യാം, വീണ്ടും അത് ഉണ്ടാവുന്നില്ല, അത് ഇല്ലാതായി പോവാണല്ലേ, യൂസ് ചെയ്താൽ ഇല്ലാതായി പോകും. അപ്പൊ നമ്മളുടെ എന്താണ് ക്രൂഡ് ഓയിലിന്റെ കേസ് നമ്മൾ പറയണതാണ്, എണ്ണയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ മറ്റു സോഴ്സിൽ ഉണ്ട്. അങ്ങനത്തെ പല അതിന്റെ പുറകിൽ കുറെ വാദമുകളുണ്ടെങ്കിൽ നമ്മൾ മെയിൻലി പറഞ്ഞ നാച്ചുറൽ റിസോഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, റീജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ ഈ റീജനറേറ്റ് ചെയ്യാത്ത വസ്തുവിൽ ഉണ്ടാവുന്ന കുറവിനെയാണ് നമ്മൾ ഡിപ്ലീഷൻ എന്ന് പറയാം. ഇനി അമോർട്ടൈസേഷൻ ഉണ്ട്. അതായത് ടാഞ്ചിബിൾ അസറ്റിന്റെ വാല്യൂ കുറയുന്നതിനെ നമ്മൾ എന്താ പറയുന്നത്, ഡിപ്രീസിയേഷൻ എന്നാണ് പറയുന്നതെങ്കിൽ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള, അതായത് പേറ്റന്റ്, ഗുഡ് വില്ല്, അതുപോലെ തന്നെയുള്ള ട്രേഡ് മാർക്ക്, ഇതിന്റെയൊക്കെ വാല്യൂ ഉണ്ടാവുന്ന കുറവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അമോർട്ടൈസേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അഥവാ ഇൻടാഞ്ചിബിൾ അസറ്റിന്റെ വാല്യൂ ഉണ്ടാവുന്ന കുറവിനെയാണ് നമ്മൾ അമോർട്ടൈസേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫ്ലക്ച്വേഷൻ ആണ്. ഫ്ലക്ച്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ഒരു അസറ്റിന്റെ വാല്യൂ ഉണ്ടാവുന്ന ചേഞ്ചസിനനുസരിച്ച്, മാർക്കറ്റ് വാല്യൂ ഉണ്ടാവുന്ന ചേഞ്ചസിനനുസരിച്ച് അതായത് ഡിമാൻഡിനും സപ്ലൈക്കും അനുസരിച്ച് നമ്മുടെ അസറ്റിന്റെ വാല്യൂ ഉണ്ടാവുന്ന ചേഞ്ചസിനാണ് നമ്മൾ ഫ്ലക്ച്വേഷൻസ് എന്ന് പറയാം. ഓക്കെ, അതായത് ഇപ്പോ ഫ്ലക്ച്വേഷൻ മെയിൻലി സംഭവിക്കുക ലാൻഡിനാണ്. നമുക്കറിയാം ഒരു സമയത്ത് ഒരു 2015-18 ആ ഒരു കാലഘട്ടത്തിനുള്ളിൽ റിയൽ എസ്റ്റേറ്റ്, അതായത് ലാൻഡിന്റെ വില നല്ല കൂടി വന്നിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് മാർക്കറ്റ് ഡിമാൻഡിന്റെ അല്ലെങ്കിൽ മാർക്കറ്റ് ഡിമാൻഡ് നല്ല കൂടുതലും സപ്ലൈ, അത് നമുക്കറിയാം ലിമിറ്റ് ഫിക്സഡ് സപ്ലൈ ആണ് എന്തെന്ന് പറഞ്ഞാൽ ലാൻഡിനുള്ളത് ഡിമാൻഡ് നല്ല കൂടുതൽ ചെയ്തു. പക്ഷെ ഇപ്പൊ അതിൽ നിന്ന് കുറെ മാറ്റങ്ങൾ വന്നു. അതാണ് എന്തെന്ന് പറയുന്നത് ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്നത് കേട്ടോ. മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഡിമാൻഡിന്റെ സപ്ലൈ രണ്ട് ഫാക്ടർ, അതിനനുസരിച്ച് നമ്മുടെ അസറ്റിന്റെ വാല്യൂ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെയാണ് ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് മെയിൻലി അതിൽ തിയറി ആയിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ നോക്കേണ്ട കോസസ് ആണ്, എന്തുകൊണ്ടാണ് ഡിപ്രീസിയേഷൻ സംഭവിക്കുന്നത്. ഒന്ന് ഫിസിക്കൽ വെയർ ആൻഡ് ടിയർ, നമ്മളത് ഉപയോഗിക്കുന്നത് കൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ടെക്നോളജി എന്ത് ചെയ്യുക, ഔട്ട്ഡേറ്റഡ് ആയി പോകുന്നത് കൊണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എക്കണോമിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. എക്കണോമിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ പ്രകാരം അതിനുണ്ടാവുന്ന ചേഞ്ചസ്. പിന്നെ ലീഗൽ ആൻഡ് റെഗുലേറ്ററി ഫാക്ടർ, അതായത് നമ്മളൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങി എന്താ ചെയ്യുക, ഗവൺമെന്റ് അത് ബാൻഡ് ആക്കില്ല. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുക, ഞാൻ എന്ത് ചെയ്യാണ്, ബൈക്കും കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാനൊരു ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. പെട്ടെന്ന് ഗവൺമെന്റ് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബാൻ ചെയ്ത് വിചാരിക്കാം. അങ്ങനത്തെ ഒരു വേൾഡിൽ അങ്ങനെ ബാൻ ചെയ്തപ്പോൾ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാല്യൂ കുറഞ്ഞു. അതും എന്താണ്, ഡിപ്രീസിയേഷൻ തന്നെയാണ്. പക്ഷെ അത് ഉണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ലീഗൽ ആൻഡ് റെഗുലേറ്ററി ഫാക്ടർ ആണെന്ന് പറയാം. പിന്നെ ആക്സിഡന്റ് ആൻഡ് ഡാമേജ്, ഇപ്പൊ നിലത്ത് വീണപ്പോൾ ഒരു മെഷീൻ കേടായി പോയി, അല്ലെങ്കിൽ ഡാമേജ് പറ്റി കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ കാർ ഇതൊക്കെ ആണെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അത്രയും വില കിട്ടില്ല. That is. പിന്നെ ഇൻആഡിക്വേറ്റ് മെയിൻ, ഞാൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, സർവീസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എൻ്റെ വസ്തു എന്ത് ചെയ്യുക, കാറിനൊന്നും അല്ലെങ്കിൽ പെയിന്റ് ചെയ്യാത്ത വീടിനാണെന്നുണ്ടെങ്കിൽ വലിയ വാല്യൂ കിട്ടില്ല. അതാണ് ഡിപ്രീസിയേഷന്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, കോസസ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. ഇതൊക്കെ അധികം ഡീറ്റെയിൽ പറയാനില്ലാത്തതാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് നോക്കാനുള്ളത് ഫാക്ടർ എഫക്റ്റിംഗ് എന്തൊക്കെയാണ് ഡിപ്രീസിയേഷൻ എഫക്ട് ചെയ്യുന്ന ഫാക്ടർ. ഒന്ന് അതിന്റെ ഒറിജിനൽ കോസ്റ്റ് ആണ്, അസറ്റിന്റെ ഒറിജിനൽ കോസ്റ്റ്. രണ്ടാമത്തെ അതിന്റെ സ്ക്രാപ്പ് വാല്യൂ. സ്ക്രാപ്പ് വാല്യൂ എന്ന് പറഞ്ഞാൽ അതിന്റെ യൂസ്ഫുൾ ലൈഫ്. ഇപ്പൊ ഒരു അസറ്റ് ഞാൻ വാങ്ങുന്ന സമയത്ത് അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് കൊടുത്ത പൈസ, അത് വീട്ടിലിറക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് കൊടുത്ത പൈസ, അതെല്ലാം കൂടി കൂട്ടാണ് അതിന്റെ ഒറിജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ആ ഒറിജിനൽ കോസ്റ്റ് വാങ്ങിയ സാധനം അതിന്റെ യൂസ്ഫുൾ ലൈഫ് 5 വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു TV ആണെങ്കിൽ 5 വർഷം ഉപയോഗിച്ചതിന് ശേഷം അത് വിൽക്കുന്ന സമയത്ത് എനിക്ക് എത്ര ക്യാഷ് കിട്ടും എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് സ്ക്രാപ്പ് വാല്യൂ. അഥവാ സ്ക്രാപ്പ് ഡീലേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര വർഷം എത്ര രൂപ എനിക്ക് കിട്ടും എന്നുള്ളതാണ് സ്ക്രാപ്പ് വാല്യൂ വരുന്നത്. അടുത്ത യൂസ്ഫുൾ ലൈഫ്. യൂസ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ എത്ര കാലം എനിക്കത് ഉപയോഗിക്കാൻ സാധിക്കും എന്ന് പറയുന്നതാണ് യൂസ്ഫുൾ ലൈഫ് എന്ന് പറയുന്നത്. എന്താണ്? അതാണ് യൂസ്ഫുൾ ലൈഫ്. പിന്നെ അതിന്റെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്, അതുപോലെ ഒബ്സലസെൻസ്, അതായത് ഞാൻ പറഞ്ഞ ടെക്നോളജിയിൽ ഉണ്ടാവുന്ന ഔട്ട്ഡേറ്റഡ് കാര്യങ്ങൾ, അതെന്ത് എഫക്ട് ചെയ്യും, ഡിപ്രീസിയേഷൻ എഫക്ട് ചെയ്യും. പിന്നെ ലീഗൽ പ്രൊവിഷൻ. ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത് original cost of asset, scrap value, എന്താണ് യൂസ്ഫുൾ ലൈഫ്. അതായത് ഇങ്ങനെയാണ് നമ്മൾ ഡിപ്രീസിയേഷൻ കാണുക അല്ലെ. Original cost ഡിപ്രീസിയേഷൻ ഇക്വേഷൻ ആണ് original cost minus scrap value all divided by എന്താണ്? Useful life. ഇതാണ് നമ്മുടെ ഇക്വേഷൻ, യൂസ്ഫുൾ ലൈഫ്. ഇതാണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത്, ഇതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് മെത്തേഡിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡിപ്രീസിയേഷൻ കാണുന്നത്. ഞാൻ മെത്തേഡ്സിനെ കുറിച്ച് പറയുന്നുള്ളൂ. രണ്ട് പ്രോബ്ലംസും നമുക്ക് എന്ത് ചെയ്യാം, <clears throat> problems നോക്കാം. രണ്ട് മെത്തേഡാണ്. ഒന്ന് SLR method, ഒന്ന് written down value method. SLR method എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈൻ മെത്തേഡാണ്. ഇവിടെ ഇൻസ്റ്റാൾമെന്റ് എന്തായിരിക്കും? ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും സെയിം ആയിരിക്കും. എന്താണ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന സമയത്ത് എല്ലാ വർഷവും സെയിം ആയിരിക്കും ഡിപ്രീസിയേഷൻ. ഓക്കെ, ഫിക്സ്ഡ് ആയിരിക്കും. ഫിക്സ്ഡ് ആയിരിക്കും എന്ന് പറഞ്ഞത് ഡിപ്രീസിയേഷൻ. ഓരോ വർഷം കഴിയുന്നതോറും ഡിപ്രീസിയേഷൻ എന്ത് ചെയ്യാം, കുറഞ്ഞു വരുന്നതാണ് റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡ് അഥവാ ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡ് എന്നാണ്. ഓരോ വർഷം കഴിയുന്നതോറും എന്തായിരിക്കും, അതിന്റെ വാല്യൂ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, റിട്ടേൺ ഡൗൺ ആയിരിക്കും. അത്രയും വാല്യൂ എന്ത് ചെയ്യില്ല, അത് വിറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം എന്തായിരിക്കും, 1000 രൂപ ഡിപ്രീസിയേഷൻ വരികയാണെങ്കിൽ രണ്ടാമത്തെ വർഷം 900 ആവും, അതിനുശേഷം 890 ആവും, ഇതിന്റെ 10% അങ്ങനെ അങ്ങനെ കണ്ട് കണ്ടതായിരിക്കും. ഓരോ വർഷം കഴിയുന്നതോറും അതിന്റെ വാല്യൂ എന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡ് എന്ന് പറയാം. അപ്പോ SLR മെത്തേഡിൽ നമ്മൾ ഡിപ്രീസിയേഷൻ കാണുന്നതിന് വേണ്ടി ഒരു ഇക്വേഷൻ ഉണ്ട്. SLR മെത്തേഡിൽ എങ്ങനെയാണ് കാണുക? നമ്മൾ ഒറിജിനൽ കോസ്റ്റ് ഉണ്ടാവും, original cost minus scrap value all divided by useful life. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ SLR മെത്തേഡിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കാം, SLR മെത്തേഡിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കാം, ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കാം. ഡിപ്രീസിയേഷൻ. ഇനി റിട്ടേൺ ഡൗൺ വാല്യൂ മെത്തേഡിലാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, 10%, 5% അങ്ങനെ പെർസെന്റേജ് ആയിരിക്കും തന്നത്. അതെങ്ങനെ കണ്ടുപിടിക്കുക, നമ്മുടെ ബുക്ക് വാല്യൂ ഉണ്ടായിരിക്കും. നമ്മൾ ഡിപ്രീസിയേഷന്റെ ചെയ്യുന്ന സമയത്ത് വരുന്ന ബുക്ക് വാല്യൂടെ ഇത്ര പെർസെന്റേജ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക. ഇൻറ്റു പെർസെന്റേജ് അല്ലേ, അതായത് ഡിപ്രീസിയേഷൻ പെർസെന്റേജ് ഡിവൈഡഡ് ബൈ 100 ഇങ്ങനെയായിരിക്കും. ഇതാണ് നമ്മൾ രണ്ടിന്റെ ഡിപ്രീസിയേഷൻ കാണേണ്ട ഇക്വേഷൻ.